കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആളുകൾ വ്യാപകമായിട്ട് ആകർഷിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ പെരുകുകയും ചെയ്തു. താങ്കൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ഒരാളാണ് എങ്കിൽ, അബദ്ധം പറ്റാതിരിക്കണമെങ്കിൽ, തട്ടിപ്പിൽ വീഴാണ്ടിരിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതായത് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട തട്ടിപ്പുകളെ പറ്റി താങ്കൾക്ക് അറിവുണ്ടായിരിക്കണം. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതാണ്. ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായിട്ടും ഏറ്റവും സിമ്പിളായിട്ടും മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Number one, offer to handle demat account. താങ്കളുടെ ഡിമാറ്റ് അക്കൗണ്ട് കുറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും ബാലൻസുമായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കൂ. ഞങ്ങളതിൽ ട്രേഡ് ചെയ്ത് മാർക്കറ്റുള്ള ഓരോ ദിവസവും താങ്കളുടെ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭമെടുത്ത് താങ്കൾക്ക് തരാം. ലഭിക്കുന്ന ലാഭത്തിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് കമ്മീഷനായിട്ട് തന്നാൽ മതി. ഇത്തരമൊരു ഓഫർ താങ്കളുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ടേക്കാം. അപ്പോൾ താങ്കൾ ഇങ്ങനെ ചിന്തിക്കും, ഒരു ലക്ഷം രൂപ മുടക്കിയാൽ ഒരു ദിവസം പതിനായിരം മുതൽ മുപ്പതിനായിരം വരെ കിട്ടും. മുപ്പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനം, അതായത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് കമ്മീഷൻ കൊടുത്താലും ബാക്കി എത്രയുണ്ട്? ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറുണ്ട്. കോടീശ്വരനാകാൻ വേറെ വഴിയൊന്നും വേണ്ട. മനസ്സിലാക്കുക, അറിയുക, ഇത് തട്ടിപ്പാണ്. ഇത്തരം ചതിക്കുഴികളിൽ തലവെച്ച് കൊടുക്കരുത്. ഇനി രണ്ടാമത്തെ തരം തട്ടിപ്പ്, ട്രേഡിംഗ് വിതൗട്ട് ഡിമാറ്റ് അക്കൗണ്ട്. ഇതിങ്ങനെയാണ്: ഒരു ലക്ഷം രൂപ ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങൾ ട്രേഡ് ചെയ്ത് ദിവസവും രണ്ടായിരം രൂപ വീതം താങ്കൾക്ക് ലാഭമുണ്ടാക്കി തരാം. ഇവിടെ താങ്കൾക്ക് എന്ത് വേണ്ട? ഡിമാറ്റ് അക്കൗണ്ട് പോലും വേണ്ട എന്നുള്ളതാണ്. പണം ഞങ്ങളെ ഏൽപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ താങ്കൾ ചിന്തിക്കും, ഒരു ലക്ഷം മുടക്കിയാൽ ദിവസം രണ്ടായിരം, രണ്ട് ലക്ഷം മുടക്കിയാൽ ദിവസം നാലായിരം, പത്ത് ലക്ഷം മുടക്കിയാൽ ദിവസം ഇരുപതിനായിരം രൂപ. അറിയുക, മനസ്സിലാക്കുക, ഇത് തട്ടിപ്പാണ്, ചതിയാണ്, പെട്ടുപോകരുത് ഇതിലൊന്നും. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും അങ്ങനെ ആർക്കും കൺസിസ്റ്റൻസ് ആയിട്ട് ലാഭം എടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കുക. ഇനി മറ്റൊരു തട്ടിപ്പ്, ഇത് വളരെ വ്യാപകമാണ്. അതിതാണ് പെയ്ഡ് trading tips പ്രൊവൈഡിങ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇതേപ്പറ്റി പറഞ്ഞിരുന്നു. ചില വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഇത്തരം ഗ്രൂപ്പിലൊക്കെ അംഗമാകണമെങ്കിൽ മാസം രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയൊക്കെ കൊടുക്കണം. ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ട്രേഡിംഗ് ടിപ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏത് സ്റ്റോക്ക് വാങ്ങണം, എത്ര രൂപയ്ക്ക് വാങ്ങണം, ടാർഗറ്റ് എത്രയായിരിക്കണം, സ്റ്റോപ്പ് ലോസ് എത്രയായിരിക്കണം, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള എല്ലാത്തരം പെയ്ഡ് സർവീസുകളും തട്ടിപ്പാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എങ്കിലും തട്ടിപ്പുകാരാണ് അധികവും. ഇത്തരത്തിലുള്ള പെയ്ഡ് ട്രേഡിംഗ് ടിപ്സുകൾ വിശ്വസിക്കാതിരിക്കുക. താങ്കൾക്ക് റെക്കമെൻഡേഷൻസ് വേണമെങ്കിൽ താങ്കളുടെ ബ്രോക്കർ തരുന്ന റെക്കമെൻഡേഷൻസ് മാത്രം അനലൈസ് ചെയ്യുക. ഇനി നാലാമത്തെ തട്ടിപ്പ് ഫേക്ക് ന്യൂസ്. അതായത് പല ഓൺലൈൻ മാധ്യമങ്ങളിലും ഷെയർ മാർക്കറ്റുമായിട്ടും കമ്പനികളുമായിട്ടും ബന്ധപ്പെട്ട പല വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അത്തരം വ്യാജ വാർത്തകൾ പല രൂപത്തിലാകാം. ഒരു പ്രത്യേക കമ്പനിക്ക് ഒരു വലിയ ബിസിനസ് ഡീൽ ലഭിച്ചിരിക്കുന്നു എന്നാകാം ചിലപ്പോൾ. അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പനിയിലേക്ക് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് വ്യാപകമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാകാം. അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പനിയെ മുകേഷ് അംബാനി അല്ലെങ്കിൽ ഗൗതം അദാനി ഏറ്റെടുക്കാൻ പോകുന്നു എന്നാകാം വാർത്ത. അതുമല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പനിയുടെ ഷെയറുകളിൽ രാജ്യത്തെ പ്രമുഖ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള പൊറിഞ്ചു വെളിയത്ത് അല്ലെങ്കിൽ രാകേഷ് ജുൻജുൻവാലയുടെ കുടുംബാംഗങ്ങൾ ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാകാം വാർത്ത. ഇത്തരത്തിലുള്ള വാർത്തകൾ വ്യാജമായേക്കാം. ഇത്തരം വാർത്തകളിൽ വിശ്വസിച്ച് കമ്പനികളുടെ ഏതെങ്കിലും കമ്പനികളുടെ ഷെയറുകളിൽ കൊണ്ടുപോയി നിക്ഷേപം നടത്തരുത്. ഗുണം ചെയ്യില്ല, ദോഷം വരാൻ ആണ് ഏറ്റവും സാധ്യത. എനിക്ക് അവസാനമായിട്ട് പറയാൻ വേണ്ടിയുള്ള ഇതാണ്, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന തുടക്കക്കാർ ഒരിക്കലും ആവേശം കാണിക്കാൻ വേണ്ടി പാടില്ല. ക്ഷമ അത്യാവശ്യമാണ്. വളരെ പെട്ടെന്ന് കോടീശ്വരൻ ആയി മാറാൻ വേണ്ടിയുള്ള ഒരിടമാണ് stock market എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ക്ഷമയോടുകൂടിയും ഓരോ കാര്യങ്ങൾ ചെയ്താൽ താങ്കൾ വിജയത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.